ഈ ചെടിയുടെ പൂവും കായും ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇല ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മുടി കാട് പോലെ തഴച്ചു വളരും, മുടി കൊഴിച്ചിൽ പമ്പ കടക്കും. ഇത് ഇന്നും ഇന്നലെയും കണ്ടുപിടിച്ച കണ്ടുപിടുത്തല്ല, മുത്തശ്ശിമാരുടെ കാലം മുതൽക്കേ തുടങ്ങിയ ഒരു ഹെയർ കെയർ നാച്ചുറൽ ടിപ്പാണിത്.
ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, അതിന്റെ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്ത് ഒരു കുഞ്ഞു കാര്യം കൂടിയും പറയാം കേട്ടോ. നമുക്കുണ്ടാവുന്ന മുടി കൊഴിച്ചിൽ എത്ര കൂടിയ മുടി കൊഴിച്ചിലാവട്ടെ, ഇപ്പൊ കഷണ്ടിയിലൊക്കെ മുടി വരാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന ഒരു കാര്യം നിങ്ങൾക്കും ഹെൽപ്ഫുൾ ആകുന്നതാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിൽ തന്നെ മുടി വളർച്ചയ്ക്കായിട്ട്, മുടി കൊഴിച്ചിൽ മാറ്റാനായിട്ട്, ഡാൻഡ്രഫ് ഇല്ലാതാക്കാനായിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. Hair growth pack, hair gel, താളിപ്പൊടി കൊടുക്കുന്നുണ്ട്. ഹെയറിലേക്ക് മാത്രമല്ല, നമുക്ക് സ്കിന്നിലും ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതായത് wrinkles, sun tan, pigmentation, pimple വന്നിട്ടുള്ള ബ്ലാക്ക് മാർക്ക്, അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം റിമൂവ് ചെയ്ത് സ്കിന്ന് നല്ല ഗ്ലോ ആകാനായിട്ട്, നിറം കൂടാനായിട്ട് ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടേ ഉപയോഗിക്കാവുന്ന ഹൺഡ്രഡ് പെർസെന്റേജ് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ഞങ്ങളുടെ കിച്ചണിൽ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്, നമ്മുടെ കിച്ചണിൽ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അത് ഞാൻ തന്നെയാണ് ഓയിലൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ്, അത്ര ഉറപ്പുള്ളത് കൊണ്ടാണ് ഒരു വയസ്സ് മുതലുള്ള വാവകൾക്ക് തൊട്ടേ ഓയിലൊക്കെ ഉപയോഗിക്കാന്ന് പറയുന്നത്. അപ്പൊ ഇതിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. നേരത്തെ ഞാൻ പറഞ്ഞില്ലേ കഷണ്ടി ഉള്ളവർക്ക് ഉപയോഗിക്കാന്ന്, കഷണ്ടിയിലൊക്കെ മുടി വന്നു എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ അടക്കം നമുക്ക് ഓരോരുത്തർ അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ അറിയാനായിട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വേഗം തന്നെ ജസ്റ്റ് ഒരു ഹായ് അയക്കുക. ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഫോർവേഡ് ചെയ്യുന്നതായിരിക്കും.
നമ്മുടെ മുടി കൊഴിച്ചിൽ വളരെ എളുപ്പത്തിൽ മാറ്റാനായിട്ട്, മുടി നന്നായി തഴച്ചു വളരാനായിട്ട് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞു മക്കൾക്കും ഒരേപോലെ തന്നെ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു ചെടിയെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഈ ചെടിയെക്കുറിച്ച് എല്ലാവർക്കും അറിവുണ്ടാകും, പക്ഷേ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പലർക്കും ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്താണ് എന്നുള്ളത് കറക്റ്റായിട്ട് അങ്ങോട്ടേക്ക് അറിയത്തില്ല. പലരും വിചാരിക്കുന്നത് ഇത് തലയിൽ തേക്കുന്നത് നല്ലതാണ്, എത്രത്തോളം ഗുണമുണ്ട് എന്നുള്ളത് പലർക്കും അറിയില്ല. പലരും ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ അതിനാണ് കൂടുതൽ ഗുണമെന്ന് വിചാരിച്ചിരിക്കുന്നവരാണ് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആളുകളും. നമ്മൾ ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം എന്തായാലും സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ആളുകൾ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയുള്ള കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്സ് ഒഴിവാക്കിയിട്ട് ഇങ്ങനെയുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് യാതൊരു വക ടെൻഷനും വേണ്ട. നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകൾക്കും യാതൊരു വക സൈഡ് എഫക്ട്സും ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ഇതാണ്. എല്ലാവർക്കും അറിയാവുന്നതാണ്, ഇത് മൈലാഞ്ചിയുടെ ഇലയാണ്. മൈലാഞ്ചി ഇല, മൈലാഞ്ചി പൂവ്, മൈലാഞ്ചി കായ പലതരത്തിൽ നമുക്ക് മുടി വളർച്ച കൂട്ടാനായിട്ട്, മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനായിട്ട്, മുടിയിലുണ്ടാകുന്ന പ്രീമച്വർ ഗ്രേ ഹെയർ, ഇന്നത്തെ കാലത്ത് കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകുന്ന വലിയൊരു പ്രശ്നമാണ് premature grey hair. Premature grey hair ഇല്ലാതാക്കാനായിട്ടും മൈലാഞ്ചി ഇല പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങളുടെ ഇവിടെയൊക്കെ പലരുടെയും വീടുകളിൽ നട്ടുവെച്ചേക്കുന്ന ഒരു ഇലയാണ് കേട്ടോ ഈ മൈലാഞ്ചി ചെടി എന്ന് പറയുന്നത്.
നാട്ടുപ്രദേശങ്ങളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഇതിൻ്റെ പൂവും കായും ഇലയും പലതരത്തിൽ നമുക്ക് മുടിയിലേക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. Hair oil, hair growth pack, അതുപോലെ തന്നെ ഇത് താളിപ്പൊടിയായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. മൈലാഞ്ചിയില ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലൊക്കെ വളരെ പെട്ടെന്ന് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മുടി വളർച്ചയൊക്കെ ഒരു മൂന്ന് ഇരട്ടിയാക്കി മാറ്റാനായിട്ട് കഴിവുള്ള ഒരു നാച്ചുറൽ ചെടിയാണ് മൈലാഞ്ചിയില എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂവ് കായൊക്കെ പൊടിച്ച് ഉണക്കി പൊടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് തലയിലുണ്ടാകുന്ന അഴുക്ക് കളയാനായിട്ടും നല്ലതാണ്. ഇതിൽ ഇപ്പോൾ പൂവോ കായോ ഉണക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറുപയർ കൂടി ചേർത്ത് പൊടിച്ചെടുക്കുക. ഇപ്പോൾ നമ്മൾ ഓയിലൊക്കെ കഴുകിക്കളയാനായിട്ട് ഷാമ്പു ഉപയോഗിക്കില്ലേ, കണ്ടീഷണറൊക്കെ ഉപയോഗിക്കില്ലേ, അതിന് പകരമായിട്ട് മൈലാഞ്ചിയുടെ ഇലയും പൂവും കായും ഒക്കെ ചേർത്ത് ചെറുപയർ ചേർത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ പൗഡർ വെച്ച് തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കെമിക്കൽ കണ്ടീഷണറൊക്കെ ഉപയോഗിച്ച് അതേപോലെ തന്നെ നല്ല സിൽക്കി ഹെയർ ആയിട്ട് കിടക്കും. അതുപോലെ തന്നെയാണ് നമുക്കുണ്ടാകുന്ന ഡാൻഡ്രഫ് പോകാനായിട്ട്, തലയിലുണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനായിട്ട്, സ്പ്ലിറ്റൻസ് മാറാനായിട്ടൊക്കെയും ഹെൽപ്പ് ചെയ്യുന്നതാണ് മൈലാഞ്ചിയില. ഇപ്പോൾ ഞാനായാലും സന്ധ്യേട്ടനായാലും ഇപ്പോൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് മൈലാഞ്ചിയില അരച്ച് തലയിൽ പുരട്ടുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ വാങ്ങുന്ന മൈലാഞ്ചിയിലാണ് കൂടുതൽ ഗുണം എന്ന് വിശ്വസിക്കുന്ന കുറേ ആളുകളുണ്ട്. ഒരിക്കലും അങ്ങനെയല്ല. കാരണം വാങ്ങുന്ന മൈലാഞ്ചിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ കെമിക്കൽസ് ഉണ്ടാകാം. നമ്മൾ വീട്ടിൽ തന്നെയുള്ള മൈലാഞ്ചിയില അരച്ചിടുന്നതാണ് കുറച്ചും കൂടി നല്ലത്. ഇപ്പോൾ അല്പം മൈലാഞ്ചിയിലയോ അതിൽ ഓപ്ഷണലായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് ചേർത്ത് മിക്സിയിൽ അരച്ചെടുക്കാവുന്നതാണ്. ഇനി എഗ് വൈറ്റ് ഒന്നുമില്ല എങ്കിലും മൈലാഞ്ചിയില മാത്രം അരച്ച് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ മാറാനായിട്ട്, നെറ്റി കയറലുള്ളിടത്ത് മുടി റീഗ്രോത്ത് ഉണ്ടാവാനൊക്കെ ആയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്.